നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Erling Haaland ഫുട്ബോൾ ലോകം കണ്ട എക്കാലത്തെയും മികച്ച സെന്റർ ഫോർവേഡ് ആണോ? ഇന്നലെ ഇപ്സ്വിച്ച് ടൗണിനോട് അദ്ദേഹം ഹാട്രിക് നേടി. പുതിയ സീസണിലും Premier League ഇൽ അദ്ദേഹം ഗോളടി മേളം തുടരുകയാണ്. ഇൻക്രെഡിബിൾ സ്ട്രൈക്കറാണ് Haaland എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ ചോദ്യം പെപ്പിനോട് ചോദിക്കുന്നു, ഫുട്ബോൾ ചരിത്രത്തിലെ, നമ്മൾ ഫുട്ബോളിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും മികച്ച സെന്റർ ഫോർവേഡ് ആണോ Erling Haaland? അദ്ദേഹത്തിന്റെ മറുപടി Messi യെ പോലൊരു ഫോർവേഡിനെ ഞാൻ കണ്ടിട്ടില്ല എന്നായിരുന്നു. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എന്താണ് ആ വാക്കുകളെന്ന്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ആഹ് അദ്ദേഹത്തോടുള്ള ചോദ്യം ഇതാണ്: Is Haaland the most complete centre forward we have ever seen in this game? ഫുട്ബോളിൽ നമ്മൾ എക്കാലത്തും കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കംപ്ലീറ്റ് ആയിട്ടുള്ള സെന്റർ ഫോർവേഡ് Erling Haaland ആണോ? അദ്ദേഹത്തിന്റെ മറുപടി, ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ഇൻക്രെഡിബിൾ ഫോർവേഡ് എന്ന് പറയുന്നത് അത് Leo Messi യാണ്. അതുപോലൊരു താരത്തെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. I never saw something like that എന്നാണ് Pep ഗാർഡിയോളയുടെ മറുപടി. അതേസമയം പെപ്പ് ഒരു കാര്യം പറയുന്നുണ്ട്, ഗോളടിയുടെ കാര്യം എടുത്താൽ ക്രിസ്ത്യാനോക്കും Leo Messi ക്കും ഒപ്പം ഇരിക്കാൻ കപ്പാസിറ്റി ഉള്ളയാളാണ് Erling Haaland എന്ന്. In terms of scoring goals, he can sit at the table with Cristiano Ronaldo and Lionel Messi, that's for sure എന്നാണ് Pep Guardiola തന്റെ സ്ട്രൈക്കറെ കുറിച്ച് പറയുന്നത്. ഏതായാലും Messi യോടുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടവും Messi യോടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ബഹുമാനവും ഒക്കെ പലവട്ടം Pep Guardiola പറഞ്ഞിട്ടുള്ളതാണ്. ഒരിക്കൽ കൂടി അത് തന്നെ അദ്ദേഹം പറയുന്നു, Messi യെ പോലൊരു താരത്തെ താൻ ഫുട്ബോളിൽ കണ്ടിട്ടില്ല. പക്ഷെ ഗോളടി മാത്രം എടുത്താൽ Messi ക്കും ക്രിസ്ത്യാനോക്കും ഒട്ടും പുറകിലല്ല Erling Haaland ഇന്റെ മികവ് എന്നുകൂടി അദ്ദേഹം ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.